കടക്കരപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് ശതാബ്ദി ആഘോഷത്തിന്റെ നിറവിൽ. പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനവും ശതാബ്ദി ആഘോഷവും ഓഗസ്റ്റ് 18-ന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായി. 1925-ൽ നായർ പരസ്പര സഹായനിധി എന്ന പേരിലാണ് സ്ഥാപനം ആരംഭിച്ചത്. കടക്കരപ്പള്ളി പഞ്ചായത്തിലെ ആകെ വരുന്ന 14 വാർഡുകളിലെ അഞ്ച് വാർഡുകളും ചേർത്തല സൗത്ത് പഞ്ചായത്തിലെ ഒരു ചെറു ഭാഗവുമാണ് പ്രവർത്തന പരിധി. നിലവിൽ 8000-ത്തോളം അംഗങ്ങൾ. റേഷൻ കടയും ഗ്രന്ഥശാലയും ബാങ്കിന്റെ മേൽനോട്ടത്തിൽ നടത്തിവരുന്നു. ഓഖി, നിപ്പ, പ്രളയം, കോവിഡ് എന്നീ സമയങ്ങളിൽ നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തി. ഒരു പതിറ്റാണ്ടിലേറെയായി തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുന്നു. അംഗങ്ങൾക്ക് പരമാവധി ലാഭവിഹിതം നൽകി വരുന്നു. ആലുങ്കൽ പ്രദേശത്ത് പുതിയ ശാഖയും പ്രവർത്തനം ആരംഭിച്ചു. ഇപ്പോൾ പി.ഇ. ജയചന്ദ്രൻ പ്രസിഡന്റായ ഒൻപതംഗ ഭരണസമിതി നേതൃത്വം നൽകുന്നു. സെക്രട്ടറി ബ്രിജേഷ് ചന്ദ്രന്റെ നേതൃത്വത്തിൽ ഒൻപത് ജീവനക്കാർ. ശതാബ്ദിയുടെ ഭാഗമായി നവീകരിച്ച ആസ്ഥാന മന്ദിരം ഓഗസ്റ്റ് 18-ന് ഉദ്ഘാടനം ചെയ്യുമെന്ന് പ്രസിഡന്റ് പി.ഇ. ജയചന്ദ്രൻ പറഞ്ഞു.
വളരെ കമനീയമായിട്ട് എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടി ഒരു കമനീയ മന്ദിരം ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ശതാബ്ദി വർഷം പ്രമാണിച്ച് ബാങ്ക് ഒരു സുവനീറും കൂടെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാത്തിന്റെയും സുവനീറിന്റെ പ്രകാശന ചടങ്ങും ഉദ്ഘാടന ചടങ്ങും എല്ലാം ഈ വരുന്ന 18-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് നമ്മുടെ ബാങ്കിന്റെ സമീപമുള്ള മൈതാനിയിൽ നടക്കുകയാണ്. സമ്മേളനത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർകളാണ്. മന്ദിരോദ്ഘാടനം നിർവഹിക്കുന്നത് ശ്രീ വാസവൻ അവർകളാണ്, സഹകരണ വകുപ്പ് മന്ത്രി. അതുപോലെ തന്നെ സുവനീർ പ്രകാശനം നടത്തുന്നത് നമ്മുടെ യുവജനക്ഷേമ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർകളാണ്. മറ്റ് രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ മറ്റ് പ്രമുഖരും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അന്നേ ദിവസം രാവിലെ ഡോക്ടർ ഇക്ബാലിന്റെ നേതൃത്വത്തിലുള്ള ഒരു ചരിത്ര വിദ്യാഭ്യാസ സെമിനാറും ഇവിടെ നടക്കുന്നുണ്ട്. ആയതിലേക്കും എല്ലാ ആൾക്കാരും പങ്കെടുക്കണമെന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
ഞായറാഴ്ച രാവിലെ 9:30-ന് ചരിത്ര സെമിനാർ നടക്കും. ഹോർത്തൂസ് മലബാറിക്കൂസും ഇട്ടി അച്യുതൻ വൈദ്യന്റെ പ്രസക്തിയും എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാർ ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി ഗുരുരത്ന ജ്ഞാന തപസ്വി ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 5-ന് ഓഫീസ് മന്ദിരത്തിന്റെയും ശതാബ്ദി ആഘോഷങ്ങളുടെയും ഉദ്ഘാടനം നടക്കും. സഹകരണ മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. കൃഷിമന്ത്രി പി പ്രസാദ് അധ്യക്ഷനാവും. മന്ത്രി സജി ചെറിയാൻ സ്മരണിക പ്രകാശനം ചെയ്യും. R Nasar, C B Chandrababu, N S Sivaprasad, P Ganakumar, V G Mohanan, James Chinkuthara, B K Subeena, P Sunilkumar, C S Santhosh, O J Shibu, M B Sheeja, A S Sabu എന്നിവർ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും. ബാങ്ക് പ്രസിഡന്റ് പി ജയചന്ദ്രൻ സ്വാഗതവും സെക്രട്ടറി ബ്രിജേഷ് ചന്ദ്രൻ നന്ദിയും പറയും. ഒരുക്കങ്ങൾ പൂർത്തിയായതായും ഭാരവാഹികൾ പറഞ്ഞു. ഭരണസമിതി അംഗങ്ങളായ K V Santhosh Kumar, K C Jacob, R Jayendran, P S Shyamkumar, M Harikrishnan, J Vijayakumari, Jyothimol, M K Padmakumari എന്നിവരും സന്നിഹിതരായിരുന്നു.